ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ മീൻ പിടിക്കാൻ പോയപ്പം കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ദാ ഈ ചേട്ടൻ എന്താ വല ഇട്ട് കണ്ടിട്ട് മീനെ പിടിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ പുള്ളി വല വീശിയിട്ട് അല്ല പിടിക്കുന്നത്, ഈ വല വെള്ളത്തിന്റെ ഇറങ്ങി കണ്ടിട്ട് മുങ്ങിയിട്ട് ആ വല അതിൽ കെട്ടിയിടുക അങ്ങനെ എന്തോ ആണ് വെള്ളത്തിനടിയിൽ ചെയ്തത് കേട്ടോ. എന്നിട്ട് അത് ആ വലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൽ എന്തൊക്കെ മീൻ കിട്ടിയെന്നുള്ളത്. അപ്പം പുള്ളി കരിമീനെയാണ് മെയിനായിട്ട് പിടിക്കാൻ വന്നത്. അപ്പോൾ വലിയ വലിയ കരിമീൻ ഇഷ്ടം പോലെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മളെ kozhikodeആണിത്, ചാലിയാർപ്പുഴയാണ്. അപ്പം കണ്ടില്ലേ, അത്യാവശ്യം ആ വലയിൽ അത്യാവശ്യം നല്ല മീനുണ്ട് കേട്ടോ. അതൊക്കെ കരിമീൻ തന്നെയാണ്. കരിമീനുണ്ട്, രണ്ട് ചെമ്പല്ലി ഉണ്ട് കേട്ടോ. അപ്പം പുള്ളി ഒരു പത്ത് മിനിറ്റ് ആ വല ആ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷമാണത് പോയി എടുത്തത് കേട്ടോ. തോണി അപ്പുറം കെട്ടി വെച്ചിട്ട് ആ തോണിയായിട്ട് വന്നിട്ടാണ് ഇപ്പോൾ എടുത്തത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള കരിമീനാണ് ആ വലയിൽ കിട്ടിയത് കേട്ടോ. ഏകദേശം ഒരു അര കിലോ ഒക്കെ ഉണ്ടാവും ആ ഒരു കരിമീൻ ഓരോന്നും. ചെമ്പല്ലി ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.